സുപ്രീം കോടതിയെയും യോഗിയുടെ എതിരാളികളെയും ഒരുപോലെ ഞെട്ടിച്ച് യോഗിയുടെ സത്യവാങ്മൂലം. ഇതോടെ യോഗിയുടെ ഡബിൾ ഹീറോ പരിവേഷം സുപ്രീം കോടതിയും അംഗീകരിച്ചിരിക്കുകയാണ്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെതിരെ അതിരൂക്ഷ വിമർശനമാണ് അദ്ദേഹത്തിന്റെ എതിർകക്ഷികൾ സ്വതവേ നടത്തുന്നത്. മുന്നും പിന്നും നോക്കാതെ ന്യായത്തിന്റെ ഭാഗത്ത് നിൽക്കുന്ന യോഗി ആദിത്യനാഥ് എത്ര വലിയ വമ്പനായാലും നടപടിയെടുത്തിരിക്കും എന്നതാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത. ബുൾഡോസർ രാജ് എന്നാണ് യോഗിയുടെ എതിരാളികൾ അതിനെ അദ്ദേഹത്തെ വിളിച്ചു വിളിക്കുന്ന പേര്. അതിനെതിരെ അവരിൽ ചിലർ കോടതിയിൽ കേസ് കൊടുക്കുകയും ചെയ്തു. തുടക്കത്തിൽ ക്രിമിനൽ കേസുകളിലെ പ്രതികൾക്കെതിരെയുള്ള സംസ്ഥാന സർക്കാരുകളുടെ ബുൾഡോസർ നടപടിയെ വളരെ നിശിതമായി വിമർശിച്ച സുപ്രീം കോടതി ഈ വിഷയത്തിൽ ഉത്തർപ്രദേശ് സർക്കാർ നൽകിയ സത്യവാങ്മൂലങ്ങൾ കണ്ട് അക്ഷരാർത്ഥത്തിൽ ഞെട്ടുകയായിരുന്നു. ഒട്ടും മടിക്കാതെ യോഗി സർക്കാരിനെ സുപ്രീം കോടതി പ്രശംസിക്കുകയും ചെയ്തിരിക്കുന്നു. നിയമ നടപടികൾ പാലിക്കാതെ ആരുടെ സ്വത്തും ബുൾഡോസർ ഉപയോഗിച്ച് അടിച്ചു നിരത്തിയിട്ടില്ല എന്ന് ചൂണ്ടിക്കാട്ടി യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചു. ഇതോടെയാണ് സുപ്രീം കോടതിയും യോഗിയുടെ എതിരാളികളും ഒരുപോലെ ഞെട്ടിയത്. ക്രിമിനൽ കേസിൽ അകപ്പെട്ട പ്രതികളോട് യോഗി സർക്കാർ പ്രതികാരം തീർക്കുകയാണ് എന്നാണ് കോടതിയും എതിരാളികളും ഇതുവരെ കരുതിയിരുന്നത്. എന്നാൽ അനധികൃതമായി നിർമ്മിച്ച കെട്ടിടങ്ങൾ മാത്രമാണ് യോഗി തകർക്കുന്നത് എന്ന വിവരം പുറത്തു വന്നതോടെ ഡബിൾ ഹീറോ പരിവേഷമാണ് യോഗിക്ക് ലഭിച്ചത്. ആദ്യം വിമർശിച്ചെങ്കിലും ഒരു തരത്തിലുള്ള അനധികൃത കെട്ടിടങ്ങളെയും ഞങ്ങൾ സംരക്ഷിക്കില്ല എന്ന നിലപാട് സുപ്രീം കോടതിയും എടുക്കുകയായിരുന്നു. അപ്രതീക്ഷിതമായിട്ടായിരുന്നു സന്യാസിയായ രാഷ്ട്രീയക്കാരനായ യോഗി ആദിത്യനാഥ് രണ്ടായിരത്തി പതിനേഴിൽ ഉത്തർപ്രദേശിന്റെ ഇരുപത്തിയൊന്നാം മുഖ്യമന്ത്രിയായി സ്ഥാനമേറ്റെടുക്കുന്നത്. കേന്ദ്ര പ്രതിരോധ മന്ത്രിയായ രാജ്നാഥ് സിംഗിന്റെ പേര് വരെ ഉയർന്നു കേട്ടിരുന്നിടത്താണ് ഗോരഖ്പൂരിൽ നിന്നുള്ള എം പി ആയിരുന്ന യോഗി ആദിത്യനാഥ് സംസ്ഥാന മുഖ്യമന്ത്രിയായി ഉത്തർപ്രദേശിൽ എത്തുന്നത്. അന്ന് യോഗി എന്നതിനൊപ്പം തന്നെ മഹാരാജ് എന്ന വിളിപ്പേരുണ്ടായിരുന്നു. ഗോരഖ്നാഥ് മഠത്തിലെ പുരോഹിതന് ഇന്ന് ബുൾഡോസർ ബാബ എന്നുകൂടിയാണ് ശത്രുക്കൾ കൊടുത്തിരിക്കുന്ന പേര്. ക്രിമിനലുകളെന്നും മാഫിയകളെന്നും ഉത്തർപ്രദേശ് സർക്കാർ അടയാളപ്പെടുത്തുന്നവരുടെ കൈവശമുള്ള വസ്തുവകകൾ ഇടിച്ച് നിരപ്പാക്കി സർക്കാരിലേക്ക് ചേർക്കുന്നതോടെയാണ് യോഗിക്ക് ഈ പേര് കൂടെ സ്വന്തമായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ടാം തവണയും യോഗി അധികാരത്തിലെത്തിയത് അദ്ദേഹത്തിന്റെ അധികാര പ്രയോഗത്തിന്റെ ചിഹ്നമായ ബുൾഡോസർ കൂടി ഉയർത്തിക്കാട്ടിയായിരുന്നു. മാഫിയകളുടെ പേര് പറഞ്ഞ് ബുൾഡോസർ ഉപയോഗിച്ചു തുടങ്ങിയ യോഗി ആദിത്യനാഥ് സർക്കാർ ഇന്ന് പ്രതിഷേധിച്ചവരെയും സർക്കാരിനും ഭരിക്കുന്ന പാർട്ടിക്കും അതിന്റെ പ്രത്യയശാസ്ത്രത്തിനും എതിരായവർക്കും ഒന്നാകെ ബുൾഡോസർ പ്രയോഗം നടപ്പിലാക്കി ഉത്തർപ്രദേശിനെ മാറ്റിയെടുത്തു എന്നതാണ് വസ്തുത. അനധികൃത കയ്യേറ്റങ്ങൾ ഇടിച്ചു നിരത്തുന്നതിനായി ബുൾഡോസർ ഇറക്കുന്ന ട്രെൻഡിന് തുടക്കമിട്ടത് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥാണ്. മാഫിയ തലവനിൽ നിന്ന് രാഷ്ട്രീയക്കാരനായി മാറിയ ഫുൽപൂർ മുൻ എം പി അതിഖ് അഹമ്മദിന്റെ കെട്ടിടങ്ങൾ രണ്ടായിരത്തി പതിനേഴിൽ ഇടിച്ചു നിരത്തിയാണ് യോഗി ബുൾഡോസർ ബാബ എന്ന വിളിപ്പേര് നേടുന്നത്. ഒന്നര ലക്ഷം ഏക്കർ ഭൂമി ഇങ്ങനെ ഇടിച്ചു നിരത്തി. തൊട്ടടുത്ത തിരഞ്ഞെടുപ്പിൽ ഇത് ക്രമസമാധാന പാലനത്തിന്റെ ഒന്നാം പാഠമായി ബി ജെ പി ഉയർത്തിക്കാട്ടുകയായിരുന്നു. യോഗിയുടെ ബുൾഡോസർ രാഷ്ട്രീയ വിജയം എന്ന് കണ്ടതോടെ മധ്യപ്രദേശ് മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനും അതേ വഴി തന്നെ സ്വീകരിച്ചു. അനധികൃത കെട്ടിടം പൊളിക്കാൻ എന്ന് പറഞ്ഞ് നിരത്തിലിറങ്ങിയ ബുൾഡോസറിനെ പിന്നീട് കാത്തിരുന്നത് വിവാദങ്ങളുടെ ഒരു യാത്രയായിരുന്നു. പ്രതിഷേധങ്ങളുണ്ടായി. പ്രതിഷേധങ്ങളെ അടിച്ചമർത്താൻ സർക്കാരുകൾ ബുൾഡോസറുകൾ ഇറക്കി. ഉത്തർപ്രദേശിൽ മാത്രമല്ല, ഉത്തർപ്രദേശിനോട് അടുത്ത് കിടക്കുന്ന പല സംസ്ഥാനങ്ങളിലും ഇത്തരത്തിലുള്ള പല പ്രശ്നങ്ങളും ഉണ്ടായപ്പോൾ, അനധികൃതമായ രീതിയിൽ പല പ്രശ്നങ്ങളും ഉണ്ടായപ്പോൾ ആ പ്രശ്നങ്ങളെല്ലാം ഒതുക്കിയത് ബുൾഡോസർ പ്രയോഗം കൊണ്ട് മാത്രമാണ്. എന്തായാലും യോഗി ആദിത്യനാഥിന്റെ ബുൾഡോസർ പ്രയോഗത്തെ ഇപ്പോൾ സുപ്രീം കോടതി കൂടി അംഗീകരിച്ചിരിക്കുകയാണ്. News desk Karma News.